കലാമണ്ഡലം നാരായണൻ നമ്പീശൻ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. കേരള കലാമണ്ഡലത്തിൽ 36 വർഷമായി അധ്യാപകനായിരുന്നു. സംസ്കാരം ഇന്നുച്ചയ്ക്ക് 1 മണിക്ക് മലപ്പുറം അങ്ങാടിപ്പുറം നീലേശ്വരം ശ്മശാനത്തിൽ നടക്കും. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നുണ്ട്. ശിവദാസ്, കലാമണ്ഡലം നാരായണൻ നമ്പീശൻ അന്തരിച്ചിരിക്കുന്നു. 83 വയസ്സായിരുന്നു. നിരവധി പുരസ്കാരങ്ങൾ നേടിയ ആളാണ്. വിവരങ്ങൾ.
രാത്രി ഏകദേശം 10:15 അദ്ദേഹം അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖമായിരുന്നു. ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം ഉണ്ടായത്. കഥകളിയിൽ നിരവധി രാജ്യങ്ങളിൽ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്. കഥകളി തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന ഇനം. കഥകളിയിൽ മദ്ദളമാണ് അദ്ദേഹത്തിന്റെ പ്രധാന ഇനമായി ഉണ്ടായിരുന്നത്. കേളി, പഞ്ചവാദ്യം തുടങ്ങിയ ഇനങ്ങളിലെല്ലാം തന്നെ അദ്ദേഹം വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിരുന്നു. കേരള കലാമണ്ഡലത്തിൽ 36 വർഷം അധ്യാപകനായി അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. പിന്നീട് പ്രിൻസിപ്പൽ ആയിട്ടാണ് അദ്ദേഹം വിരമിച്ചത്. തുടർന്ന് 76-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഇവിടെ വീണ്ടും അധ്യാപകനായിരുന്നു. അതായത് ഗസ്റ്റ് അധ്യാപകനായി അദ്ദേഹം ഏകദേശം 4 വർഷത്തോളം പിന്നീട് പ്രവർത്തിച്ചു. MA വിദ്യാർത്ഥികൾക്കാണ് അദ്ദേഹം ഈ സമയത്ത് ക്ലാസുകൾ എടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ കഥകളി മേഖലയിൽ നിരവധി രാഷ്ട്രങ്ങളിൽ Mauritius, China, Japan, America, Australia, England, അതോടൊപ്പം തന്നെ ഗൾഫ് രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ തുടങ്ങി നിരവധി രാഷ്ട്രങ്ങളിൽ കേരള കലാമണ്ഡലത്തിന്റെ ഭാഗമായും അല്ലാതെയും അദ്ദേഹം പോയിട്ടുണ്ട്. നിരവധി പരിപാടികൾ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, ഗുരുവായൂരപ്പൻ പുരസ്കാരം അടക്കം നിരവധി 40ഓളം പുരസ്കാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നിരവധി കവിതകളും അതോടൊപ്പം തന്നെ നിരവധി ശ്ലോകങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്, പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ അതിപ്രഗത്ഭനായ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അതിപ്രഗത്ഭനായ ഒരു വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. നിഖിൽ.
ശരി ശിവദാസ്. നേരം കലാമണ്ഡലം നാരായണൻ നമ്പീശൻ അന്തരിച്ചിരിക്കുന്നു. 83 വയസ്സായിരുന്നു. കേരള കലാമണ്ഡലത്തിൽ 36 വർഷമായി അധ്യാപകനായിരുന്നു. സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് മലപ്പുറം അങ്ങാടിപ്പുറം നീലേശ്വരം ശ്മശാനത്തിൽ നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ് കന്മനം.